Welcome back to the heaven guys, welcome back. ഇതെന്റെ രണ്ടാമത്തെ ദിവസമാണ്. നമ്മളുള്ളത് മാൽദീവ്സിലാണ്. അതാരൻ റണാലി റിസോർട്ടിലാണ് നമ്മളെ താമസം. രണ്ടാമത്തെ ദിവസം ഒരുപാട് കാഴ്ചകൾ കാണിക്കാനുണ്ട്. ഈ ഒരു ഏരിയ നിങ്ങൾക്ക് ഇന്നലെ ഞാൻ കാണിച്ചു തന്നു. ഇനി നമുക്ക് ഈ ഒരു ഐലൻഡിൽ നടക്കുന്ന വാട്ടർ സ്പോട്ടുകൾ, ചൈനീസ് സ്പാ, പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് നടന്നിരുന്ന് കാണാം. അപ്പൊ ഇൻട്രോ എടുക്കാനാണ് ഞാനിവിടെ വന്നത്. കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇൻട്രോ വേറെ എവിടെയും കിട്ടൂല. അപ്പൊ അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആണ്. സെറ്റ് അല്ലേ? അല്ലേ? ക്യാമറയിൽ സെറ്റ് അല്ലേ? എന്റെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്, കാരണം അതിശക്തമായ കാറ്റാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം ഇവിടുന്ന് പോയിട്ട് കുറച്ച് വാട്ടർ സ്പോട്ടുകൾ ചെയ്യാൻ വേണ്ടി പോവാണ്. സോ ഹാപ്പി. അപ്പൊ പോയി ചെയ്ത് നോക്കല്ലേ എന്നോ. അപ്പം നമ്മൾ നമ്മളെ സ്പോട്ടിൽ നിന്ന് നമ്മളെ വാട്ടർ ബംഗ്ലാവിൽ നിന്ന് നേരെ റിസോർട്ടിലോട്ട് ഇതാ ഇങ്ങനെ നടന്നു വന്നിരിക്കുകയാണ്. ഇത് ഏരിയ ഒന്ന് ചുറ്റും കാണിച്ചു കൊടുത്തേ, എങ്ങനെയുണ്ട്? ഫുള്ള് ട്രഡീഷണൽ ടൈപ്പിലാട്ടോ. ഇതൊരു ഐലൻഡിലാണ് താമസിക്കുന്നതെന്ന് നമുക്കിങ്ങനെ ഉള്ളിലിങ്ങനെ തോന്നും. പ്രത്യേക ഒരു നമ്മളെ നാട്ടിലില്ലാത്തൊരു ടൈപ്പ് കാലാവസ്ഥയാണല്ലോ ഇവിടെ. അതുപോലെ തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുവിധം ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ നമ്മളെ നാട്ടിലത്തെ അതേപോലെ തന്നെ മരങ്ങൾ കാര്യങ്ങളൊക്കെ തൊട്ടടുത്ത് ഇതാ അതാണ് ബീച്ച്. നമ്മളിവിടെയാണ്, ഇത്ര അടുത്താണ്. അപ്പം വാട്ടർ സ്പോട്ടിൻ്റെ ഏരിയ ആണ് ഇങ്ങോട്ട്. ഇത് അതിൻ്റെ കൂടെ തന്നെ ചൈനീസ് ട്രഡീഷണൽ തെറാപ്പി സെൻറ്റർ, നമുക്കതൊന്ന് കണ്ടുനോക്കാം. ഞാൻ ചൈനയിൽ പോയതിന് ശേഷം ചൈന നല്ല വെറൈറ്റി ആയിട്ട് കൂട്ട് ഫുഡ് മസാജ് കാര്യങ്ങളൊക്കെ ഞാൻ അവിടുന്ന് കണ്ടിരുന്നു. അപ്പോൾ അതേ കാര്യം നിങ്ങൾക്ക് ഇവിടെയും കിട്ടും. ഒരുപാട് ഫുഡ് മസാജ് കാര്യങ്ങളെന്നൊക്കെ കണ്ടാ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം. ഫുള്ള് ട്രഡീഷണൽ ആയിട്ടാട്ടോ ഇവിടുത്തെ എല്ലാ പിന്നെ വർക്കും അവർ ചെയ്തു വെച്ചിട്ടുള്ളത് ട്രഡീഷണൽ വേ ആണ്. അപ്പം നമ്മളെ ഇവിടെ ഒരാളുണ്ട്, പുള്ളി മിസ്റ്റർ ലീ നിഹാവ്. ആ okay, hello, okay, you are from China right?
Hello, hello. How are you? Yes, I'm from China.
Which part of China?
I live in China in Guangzhou.
Guangzhou. Okay, 2 months before I am in Guangzhou.
Yes, yes, yes.
Okay, good city. അപ്പം ഗൈസ്, ഇതാണ് നമ്മളെ തെറാപ്പി നടക്കുന്ന ഒരു സ്പോട്ട്. നിങ്ങൾക്ക് പ്രൈവറ്റായിട്ട് റൂമിൽ സെറ്റായിട്ട് ഇതാ ഇതിലിങ്ങനെ കിടന്നു കഴിഞ്ഞാൽ വ്യൂ എവിടെയാ നോക്കിയേ, സെറ്റപ്പ് വ്യൂവിലിരുന്നിട്ട് നിങ്ങൾക്ക് തെറാപ്പിക്ക് ചെയ്യും. ഇവിടെ കിടന്നാൽ തന്നെ എന്താ ഒരു ഗുണം അറിയാം, പകുതി നമ്മൾ റിലാക്സ് ആവും. ഈ ഒരു വ്യൂവിൽ ഇങ്ങനെ കിടന്ന് ചെയ്യുമ്പോൾ തന്നെ പകുതി നമ്മൾ റിലാക്സ് ആവും. ഭയങ്കര എല്ലാം ഇവരത് എന്താ പറയുക, നമ്മളെ ആയുർവേദിക്കില്ലേ അതുപോലെ തന്നെയാണ് ചൈനീസിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് എടുത്തു പറയാൻ വേണ്ടി പറ്റില്ല. ഇതാ ഇവിടെ നമുക്ക് ഇരുന്ന് റിലാക്സ് ചെയ്തിട്ട് ഇതൊക്കെ ഫുഡ് മസാജ് ഇല്ലേ, ഫുഡ് മസാജിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഫുള്ള് നമ്മൾ ബീച്ച് റിസോർട്ട് ആയതുകൊണ്ട് ഫുൾ ബീച്ച് വ്യൂവിലാണ് എല്ലാം ഇരുന്ന് കാണുക.
ഓ, ഇതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തല്ലേ, ഇതിൻ്റെ ഈ കളറ് അടിപൊളി കളറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്പാ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം അത് നിങ്ങൾ മറക്കണ്ട, ഈ രണ്ട് കാര്യങ്ങൾ. ഇനിയാണ് നമുക്കുള്ള, നമ്മൾ ഇപ്പോൾ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല ഇപ്പോൾ തൽക്കാലത്തേക്ക്. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതാണ് water sports. Yes, come on, let's go. നമ്മൾ കുറച്ച് വാട്ടർ സ്പോർട്സുകൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇവരുടെ വാട്ടർ സ്പോട്ട് പോയിന്റിൽ വന്നിരിക്കുകയാണ്. ഇതാണ് വാട്ടർ സ്പോട്ട് പോയിന്റ് മാൽദീവ്സ്. അപ്പോൾ ഇത് നമ്മളെ റിസോർട്ടിൻ്റെ ഭാഗം തന്നെയാണ്. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതാ ഇത്രയും കാണുന്ന ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മളെ പുള്ളിക്കാരൻ. Hi,
Hi, my name is Puri.
Puri.
Nice to meet you.
Puri എന്നാണ് പുള്ളിക്കാരൻ്റെ പേര് കേട്ടോ. അപ്പോൾ പുള്ളി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരും എന്തൊക്കെയാണ്.
So we have some activities here, water sports, so like example jet ski, fun tubes, catamarani.
ആ yeah,
This is one of the best you can do in wind. So you can go desert island like a sandbank, and you can snorkel also around the reef. And we do have like some action ones, so go on wakeboarding and flyboarding. Even if you don't know swim, so no, like everyone can do it. So we will teach you how to do. So then there's a windsurf, stand up canoe, and we have a chance to go swim with dolphin and manta, and extreme in, like jumping with a wake.
yeah,
And then part of that we have a snorkeling excursion. And now those days, I'm not joking, the best excursion is swim with shark and feed the stingray.
it's the best one.
Yeah, this is a turtle, so we can give 70%.
Okay okay, thank you.
That's we are doing here.
So
Warm welcome to come here.
അപ്പോൾ ഗൈസ്, ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ പുള്ളി കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ത്യ കേരളത്തിൽ നിന്ന് വരുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പം Okay,
Sorry. And this is one of the best toy you can do. It looks like toy, but this is not a toy.
what is this?
It's like a battery one, so you can go like 100.
Okay, kilometre per hour.
No, not kilometer, but speed.
Okay.
It's like you feel really like the chick is also moving.
<laughs>
The one of the best. Even you can float also this, and underwater also can go.
ആ, ഇത് മറ്റേ വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ ഒക്കെ പോണ ആ സാധനം.
Yeah, yeah. With a mask you can explore the reef.
Okay, so നമ്മൾ ഇന്നിപ്പം 2-3 ഐറ്റംസ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോവാണ്. So what we are doing today, like which one?
So I think we are doing here canoe and jet ski.
Jet ski. ആ, we can do jet ski.
Yeah, this is the jet ski here.
Okay
So first we will like, you always go with a guide. You will drive your own.
okay
So one is with a guide, one is with you.
okay, great, let's go. അപ്പോൾ നമുക്ക് ആദ്യം ജെറ്റ് സ്കി ചെയ്യാം അല്ലേ? യാ, നമ്മൾ ജെറ്റ് സ്കി ചെയ്യാൻ വേണ്ടി പോവാണ്.
Yeah.
അപ്പം ഇതിപ്പം ഞാൻ ഇട്ട ഡ്രസ്സാണ് ഗൈസ്. അപ്പം ഞാൻ ഇന്നലത്തെ ഡ്രസ്സിലോട്ടൊന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് കണക്കാരണം എന്താ പറയുക, ഇത് നനഞ്ഞ് പിണ്ടിയാവും.
ആ ഗായ്സ്, അപ്പം നമ്മള് എടാ എന്തായിരുന്നു ജെറ്റ് സ്കൈയാ, ജെറ്റ്സ് റൈഡ്, അങ്ങനെ ജെറ്റ് സ്കി എന്ന് പറഞ്ഞ പരിപാടി ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെന്താക്കി, ഇതാ ലൈഫ് ജാക്കറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുള്ളിയാണ് നമ്മളെ കൂടെ ഉള്ളത്. നല്ല കിടിലൻ കളർ സാധനം കേട്ടോ, നല്ല എന്താ പറയുക മഞ്ഞ കളർ സാധനം. ഓ പൊളിക്കും. അപ്പോൾ പുള്ളി ആദ്യം പറഞ്ഞ, പുള്ളി ആദ്യം മുന്നിലിരുന്ന് ഓടിക്കും, അതിനുശേഷം ഞാൻ പുറകിലിരിക്കുക. എന്നിട്ട് പുള്ളി ഒന്ന് കാണിച്ചു തരും ഇതെങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ. അതിന് ശേഷമാണ് ഞാൻ ചെയ്യട്ടോ. റെഡി?
അങ്ങോട്ട് കേറണ്ട രമണ.
ഓക്കെ, അങ്ങോട്ട്. അയ്യോ, okay, I sit in the front. അപ്പോൾ ഞാനാണ് ഓടിക്കണേ.
So you will drive, okay?
Okay
This is, you can hold for the
okay, sure,
So you can turn right side. No, slowly, slowly while you are turning.
slowly. Okay okay okay. ആ,
And there is a accelerator, no brake.
this one.
Yeah, this is so slowly, slowly accelerate.
Ah, okay okay okay. This is also accelerator, reverse.
This is reverse.
Okay
Yeah, like this one time, then leave it.
okay
And this slowly, slowly, this is speed.
okay okay.
Okay.
ഒരു പഠിപ്പിച്ചു.
So this is start and stop.
Okay,
So we
എൻ്റെ കയ്യിലെന്തോ ഇടുന്നുണ്ട് ഗൈസ്, അത് എന്തിനാന്ന് മനസ്സിലായില്ല. ഞാൻ ഇനി തെറിച്ച് പോകാതിരിക്കാനാണോ? Okay
start, start,
okay.
start, start. Yeah, start.
Oh my god. Oh guys, ഇതൊക്കെ ഇവിടെ എല്ലാം എഴുതിയിട്ടുണ്ട്.
Go, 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 because
RPM. Okay okay okay. Oh guys,
go, slowly, slowly.
okay. Oh my god, this is crazy
Okay, wait. I have.
guys. അടുത്ത് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് കയാക്കാണ്. അത് പിന്നെ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ പറഞ്ഞു കൂടുതൽ ചെയ്യണ്ട, ഞാൻ മയത്തിൽ ഓടിച്ചോളാം എന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് ഓടിച്ച് വണ്ടി ഇവിടെ കൊണ്ടാക്കി സൈഡാക്കിയിട്ടാ. ഇനി കയാക്കിംഗ് ആണ് ഇത്. സാർ, ഇത് 1 person or 2 person sir?
Yeah, actually, I think
അല്ല, 1 person. അപ്പോൾ കയറിയിരിക്കി, ഇത് നീ ചെയ്യണം. ആ, നല്ല രസമുണ്ടാവും, നല്ല നയിപ്പാണ്. എന്നാ ക്യാമറമാൻ ഉണ്ണിയോടൊപ്പം പോയിട്ട് വരും. ഇത് കയ്യിലിട്ടോ, കയ്യിൽ നിന്ന് വീണ് പോയാൽ പോയി. ടൈറ്റാക്കി ഇടയ്ക്കിടയ്ക്ക് ഓണാക്കിയേ.
Yeah okay guys, നമ്മൾ കയാക്കിങ്ങിന് പോവാണ്. നമ്മൾ ചെറിയ ചേഞ്ച് ഉണ്ട്. നേരത്തെ നമ്മൾ നേരത്തെ സിംഗിൾ പോകാമെന്ന് വിചാരിച്ച് പിന്നെ നമ്മൾ തീരുമാനിച്ചു ഡബിൾ ആക്കാമത്. ഓഹോ, കണ്ണു സെറ്റടാ. ആ ആ എൻ്റെ വടി എനിക്ക് കിട്ടിയിരിക്കുകയാണ്. ആ, ഇരുന്നോ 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 ഇരുന്നോ. ആ ഓക്കെ. പിന്നെ ഓനറിയാം, ഓനെല്ലാം അറിയാം. ആ പോട്ടെ. ആ എങ്ങോട്ട് പോന്ന്? ആ ഗൈസ്, ഞാനിവിടെ ഇരിക്കുക, ഓരോരേ തള്ളലാ അവിടെ കിടന്നിട്ട്. തള്ളു തള്ളി തന്നാസ് വണ്ടി, ഓ തള്ളു തള്ളി തല്ലാസ് വണ്ടി. ആഹാ ഗൈസ്, നമ്മൾ നമ്മളെ റൂമിലോട്ട് പോകുന്ന കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. നമ്മളെ റൂം അങ്ങോട്ടാണ്. ഒരു കനത്ത മഴ വരുന്നുണ്ട് guys. This will be very fun. അങ്ങനെ വാട്ടർ സ്പോർട്സ് ഒക്കെ കഴിഞ്ഞ് നേരെ റൂമിൽ പോയി ഫ്രഷ് ആയതിനു ശേഷം നല്ല വിശപ്പായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ നമ്മളെ റെസ്റ്റോറൻറ്റിൽ പോയി. അപ്പം ആദ്യം തന്നെ സാധനങ്ങളിങ്ങനെ എടുത്ത് വെച്ചിരിക്കുക. പേസ്ട്രി ഐറ്റംസ് ഇതന്നെ ആദ്യം കാണിക്കാം. കുറേ ജെല്ലീസ് ഉണ്ട്, കേക്ക്സ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ എന്തൊക്കെ പേരെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. നമ്മളിങ്ങനെ ഇതിങ്ങനൊന്നും ഇങ്ങനെ എന്നും കഴിക്കാറില്ലല്ലോ. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, ഒന്നും രണ്ടൊന്നല്ല, ഒരു 10-30 വെറൈറ്റീസ് ഉണ്ടാവും നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ തന്നെ ഫ്രൂട്ട്സ്, ആപ്പിള്, ബത്തക്ക, പിന്നെ മുന്തിരി, ഓറഞ്ച്, എല്ലാ വെറൈറ്റീസും ഉണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കഴിക്കാം കേട്ടോ. ഓരോ ഫ്രൂട്ട്സ് മിക്സ് ചെയ്ത് ഐസ്ക്രീമിൻ്റെ കൂടെ വേണമെങ്കിൽ ഐസ്ക്രീമിൻ്റെ കൂടെ അങ്ങനെയൊക്കെ ചേർത്ത് കഴിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ ബ്രെഡ് ഐറ്റംസ് എല്ലാം 3 നേരവും ഈ ബ്രെഡ് ഐറ്റംസും എല്ലാം അവിടെ ഉണ്ടാവും. സൂപ്പ്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ടാവും. ഇതാണ് നമ്മളെ സാലഡിൻ്റെ ഏരിയ. സാലഡിൻ്റെ ഏരിയയിൽ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ ഇന്നേ വരെ കാണാത്ത ഒരു വെറൈറ്റി ഐറ്റംസ്. ഇതൊക്കെ കുറേ ഇന്ത്യൻ സ്റ്റൈലുണ്ട്, പിന്നെ ഇറ്റാലിയൻ സ്റ്റൈലുണ്ട്, ശ്രീലങ്കൻ സ്റ്റൈലുണ്ട്, അങ്ങനെ ഒരുപാട് സ്റ്റൈലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഐസ്ക്രീം കാര്യങ്ങൾ ഇതൊക്കെ കോംപ്ലിമെൻ്ററി കേട്ടോ. ഇതൊക്കെ നമുക്ക് എത്ര അൺലിമിറ്റഡ് ആയിട്ട് അവിടുന്ന് കഴിക്കാൻ വേണ്ടി പറ്റും. കണക്കൊന്നുമില്ല, നമുക്ക് എത്ര വേണമെങ്കിലും എടുത്ത് കഴിക്കാം. ഈ കാണുന്ന കുക്കീസും എല്ലാം അൺലിമിറ്റഡ്. എത്ര നേരം കഴിക്കണോ അത്രയും നേരം നമുക്ക് അവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാം. ഇതിനൊരു പർട്ടിക്കുലർ ടൈമുണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ചിന് പോകുമ്പോൾ എത്ര വേണമെങ്കിലും കഴിക്കാം അങ്ങനെ. അതുപോലെ നമ്മളെ നാട്ടിലത്തെ പോലെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കുറേ ഉപ്പിലിട്ട് വെച്ച ഐറ്റംസാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും ഒന്നെങ്കിൽ നമുക്ക് ചോദിച്ചാൽ അവരെടുത്തുകൊണ്ട് തരും, ഇല്ലെങ്കിൽ നമുക്ക് എടുത്ത് കഴിക്കാം. ഇതും സാലഡാണ് കുറേ. പിന്നെ വെജിറ്റേറിയൻ വേണ്ടവർക്ക് വെജിറ്റേറിയൻ ഉണ്ട്, നോൺ വെജ് വേണ്ടവർക്ക് നോൺ വെജ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അവരെല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് എടുത്ത് കഴിച്ചാൽ മാത്രം മതി. അത്രത്തോളം ഐറ്റംസ് അതാണ്ടോ.
ഇതൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കാണാത്ത ഓരോ ഐറ്റംസ് ഇവിടെ ഇങ്ങനെ ഉണ്ട്. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ലൈവായിട്ട് അവിടെ നൂഡിൽസ്, പിന്നെ കബാബ്, എല്ലാ ഐറ്റംസും അവരിങ്ങനെ സെറ്റാക്കി സെറ്റാക്കി നമുക്ക് വേണ്ടത് പോവുക, എടുക്കുക. ഗ്രില്ല് ചിക്കനൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ സോസേജ്, അങ്ങനെ എല്ലാ ഐറ്റംസും അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരുപാട് പേരുണ്ട്. ഇതൊക്കെ നമ്മളെ അച്ചാറുകളാട്ടോ, പിക്കിൾസാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര വെറൈറ്റി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10-25 വെറൈറ്റി പിക്കിൾസ് ഉണ്ടാവും. നമ്മുടെ നാട്ടിലത്തെ ചമ്മന്തി ഉണ്ട്, അങ്ങനെ തന്നെ അവിൽ, അതൊക്കെയാണ് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേരള ഫുഡുകൾ. മെയിൻ കോഴ്സിൽ ഫസ്റ്റ് വേണമെങ്കിൽ നമ്മളെ ചോറ്, നല്ല പച്ചരി ചോറുണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ നമ്മളെ ശ്രീലങ്കൻ റൈസ് എന്ന് പറഞ്ഞ റൈസ് ഉണ്ട്, അതുണ്ടാവും. വെജിറ്റബിൾ, ഇത് വെജിറ്റബിൾ ബിരിയാണി ആട്ടാ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൈര്, പിന്നെ ഇതാടാ, ഇത് തൈരാണ് ഫുള്ള്. ഇതൊക്കെ അൺലിമിറ്റഡ് ആട്ടോ, നിങ്ങൾ എത്ര വേണമെങ്കിൽ നിങ്ങൾക്ക് എടുത്തിട്ട് പോവാം. എന്താ ഗാർലിക് വെജിറ്റബിൾ, അതുകൊണ്ട് ഗ്രിൽഡ് ഫിഷ്, നമ്മൾ കടലിൻ്റെ ഉള്ളിലാണല്ലോ ഉള്ളത്, അതുകൊണ്ട് ഗ്രിൽഡ് ഫിഷ് വിത്ത് സോസ് കറിയൊക്കെ ആയിട്ടുള്ള ഒരു സംഭവമാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇത് നല്ല ബീഫാണ് കേട്ടോ, അടിച്ച് കയറ്റാം. എല്ലാ ഐറ്റംസും ഉണ്ട് അവിടെ, അവിടെ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. ഇത് സ്മാഷ്ഡ് പൊട്ടറ്റോ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാധനമാണ്, എപ്പോഴും കഴിക്കാനുള്ള. പിന്നെ ബോയിൽഡ് വെജിറ്റബിൾസ്, അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മുടെ മറ്റേ കുത്തിരി പോലത്തെ ഒരു അരിയില്ലേ, അത് വെച്ചിട്ടുണ്ടാക്കുന്ന സാധനങ്ങളാണ്. അതുപോലെ ദാൽ കറി, ദാൽ കറിയാണ് സായിപ്പന്മാർക്ക് വരെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ദാൽ കറി. അങ്ങനത്തെ ഒരു ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. നമ്മൾ കുഞ്ഞിപ്പത്തിരി പോലെ തോന്നുമെങ്കിൽ അതല്ല, പൊട്ടറ്റോ ആണ്. പിന്നെ ഓരോ സാധനം, ഇത് ബ്രിഞ്ചാൾ, നമ്മളെ വൈതനങ്ങയൊക്കെ നമ്മളെ കേരള സ്റ്റൈല്, ഒരുവിധം കേരള സ്റ്റൈലിലാണ് എല്ലാവരും ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്കിനി ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് പോയി കാണാം. കണ്ണാപ്പി അതപ്പോൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. കഴിക്ക് കണ്ണാപ്പു.
ഇത് ചോറ്, ചെമ്മീൻ കറി. ഒരേ തേങ്ങ ചിക്കൻ കറി ടേസ്റ്റ്.
ആണോ?
സീരിയസ് നോക്ക്,
ഞാൻ കഴിച്ച്.
ചെമ്മീൻ റൊട്ടിയോ തേങ്ങ അരച്ച ചിക്കൻ കറി തന്നെ കേട്ടോ, സെയിം ടേസ്റ്റ്.
ആ
നമ്മളെ മട്ടൻ സൂപ്പ്, ഇത് സോസിന് ടേസ്റ്റ്. ചീരപ്പേരി,
ചീരപ്പൊരി. ഇതൊക്കെയാണ് നീ മാൽദ്വീപ്സിൽ അതിൽ കാണിച്ചു കൊടുക്കണേ. എല്ലാ ടൈപ്പ് ഐറ്റംസ് ഉണ്ട് ഇവിടെ. എന്തൊക്കെ നീ എടുത്ത്? ചെമ്മീന്, ചിക്കൻ,
മണ്ണാക്ക്, ചെമ്മീൻ, BBQ chicken, mutton, white rice, pappadam, veg biryani, പിന്നെ സ്റ്റീംഡ് പൊട്ടാറ്റോ, ചമ്മന്തി, നാരങ്ങച്ചാറ്, ഇല്ല ഇത് വെളുത്തുള്ളി അച്ചാർ, നാരങ്ങച്ചാറ്.
ചമ്മന്തി.
ഇത് നമ്മളെ ദാൽ. ഇന്ന് കുറച്ചേ കഴിക്കുന്നുള്ളൂ.
ഞാനിതാട്ടോ അവിടെ.
അപ്പം നമ്മളെ റിസോർട്ടിലോട്ടുള്ള നടത്തം ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് ഇനിയും കാണിച്ചു തരാനുണ്ട്. അപ്പം നമ്മളിവിടുത്തെ സ്പായിലോട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ സ്പാ തൊട്ടടുത്തതാ. ഇതൊക്കെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബീച്ച്. നിങ്ങളെ വ്യൂ നോക്കിയേ, ഇതാണ് വ്യൂ നിങ്ങൾക്കുള്ള. ഈ ഒരു കംപ്ലീറ്റ് വ്യൂവിൽ ഇരുന്നിട്ട് വേണം നിങ്ങൾക്ക് സ്പാ ചെയ്യാൻ. ഇത്ര എൻജോയബിൾ ആയിട്ടുള്ള ഒരു കാര്യം വേറെ ഇല്ല. അപ്പം ഷവാന സ്പാ എന്ന് പറഞ്ഞിട്ടാണ് ഇവരെ കമ്പനി ഇവിടുത്തെ ഇതിൻ്റെ പേര്. അപ്പോൾ ഇവിടെ തന്നെ ഒരാളുണ്ട്. Hi, hello, thank you.
Welcome to Shavana Spa.
Guys, ഇതിൻ്റെ ഉൾവശം അടിപൊളി, അല്ല ചില്ലായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യം ലക്ഷറി ആയിട്ട് നിങ്ങൾക്ക് സ്പാ ചെയ്യാൻ വേണ്ടി പറ്റും. പല രീതിയിലുള്ള സ്പാസ് ഉണ്ട്. നമുക്ക് ചേച്ചിനോട് തന്നെ കഴിക്കാം. What kind of spas you have here? Like
We have the Shavana Spa. The name is Shavana Spa. We have the bestseller one, that is the traditional Balinese massage. It's made from Bali.
okay, Bali is my favourite place, Bali. And you are from Indonesia?
Yeah, I'm from Bali.
Bali.
Yeah.
Terima kasih.
Sama-sama. <laughs>
Sorry, sorry, apa kabar? അപ്പോൾ ഞാൻ പറഞ്ഞത് മാറിപ്പോയി. ഞാൻ ആദ്യം thank you എന്ന് പറഞ്ഞു. ആദ്യം നമ്മൾ ഹായ് എന്നല്ലേ പറയണ്ടേ അല്ലേ? സോറി. ഓക്കെ, അപ്പം ഇതാണ് സ്പാൻ്റെ ഏരിയ. നമുക്ക് പലതരത്തിൽ ബാലിനീസ് പിന്നെ സ്പായാണ് ഏറ്റവും മസാജാണ് ഏറ്റവും അടുത്ത അവരുടെ സ്പെഷ്യലായിട്ട് വരുന്നത് കേട്ടോ. അപ്പം ഈ ഒരു സ്ഥലത്താണ് നമ്മൾ ഇരിക്കേണ്ടത് കാര്യങ്ങളൊക്കെ. പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ അല്ലേ ഒരു നല്ലൊരു സ്മെല്ലുണ്ട്, നല്ല നല്ല കിട്ടിലൻ സ്മെല്ലുണ്ട്. നമ്മളെ അവരിവിടെ ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ട്. എന്തിനാന്ന് ചോദിച്ചപ്പം ഒരു welcome tea ഉണ്ട് എന്ന് പറഞ്ഞ്. അപ്പം അത് കുടിച്ച് നോക്കാം. അതാ ചേച്ചി വരുന്നുണ്ട്. ഇതാണ് നമ്മളെ welcome tea. Organic ആണ്, നല്ല അടിപൊളിയായിരിക്കും. കൊണ്ടുവന്ന് വെക്കുന്ന കപ്പൊക്കെ അടിപൊളിയാട്ടാ. ഓക്കെ, എന്തായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് എന്ന് ഞാനിപ്പം thank you. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ ഇപ്പോൾ കുടിച്ചിട്ട് പറഞ്ഞുതരാം. നല്ല മരുന്നില്ലേ, കുറേ മെഡിസിൻസ് ഉള്ള പോലെ നമ്മളെ ഉമ്മമാരൊക്കെ നമുക്ക് ഉണ്ടാക്കി തരില്ലേ, മറ്റേ എന്തേലും കഷായല്ലടാ, ഉലുവ വെള്ളം, ആ ഒരു ടേസ്റ്റ് നല്ല ഫീൽ ചെയ്യുന്നു. ചൂടല്ല കേട്ടോ, ഇത് തണുത്തതാണ്. ആ ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനത്തൊക്കെ ചെയ്ത ആരോഗ്യത്തിന് നമ്മൾ ഏതായാലും നമ്മൾ HONEYMOON ആഘോഷിക്കാനൊക്കെ ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒറ്റ ട്രിപ്പിൽ എല്ലാം സാധിച്ചിട്ട് നിങ്ങൾക്ക് പോവാം. ഓക്കെ, നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ഞാൻ നിങ്ങളോട് പറഞ്ഞു ഏകദേശം 122 റൂംസാണ് ഈ ഒരു റിസോർട്ട് മൊത്തം ഉള്ളത്. അതിൽ നമ്മൾ താമസിക്കുന്ന സ്ഥലമാണ് എന്ത്, വാട്ടർ ബംഗ്ലാവിലാണ് നമ്മൾ താമസിക്കുന്നത്. അതുപോലെ തന്നെ ഡബിൾ സ്റ്റാൻഡേർഡ് റൂംസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണം. ഞാൻ അവിടെ മാത്രം താമസിച്ചാൽ പോരല്ലോ, ഇവിടെ വന്നിട്ട് നിങ്ങൾക്കത് കാണിച്ചു തരണം. അപ്പം നമുക്ക് ഈ ഒരു ഏരിയ മൊത്തം ഇങ്ങനെ പോയി ഏകദേശം ഈ ഒരു സറൗണ്ടിങ്സിൽ ഏകദേശം 96 റൂംസാണ് ഇവർക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരെണ്ണം കയറി കണ്ടു നോക്കാം, വാ. ഇതെല്ലാം നമുക്ക് വ്യൂ ഇല്ലേ, നേരെ കാണുന്ന ബീച്ചിലോട്ടാണ്. ബീച്ച് വ്യൂന്ന് നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ എല്ലാ കോട്ടേജസും റൂംസും അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വാ. അപ്പോൾ നമുക്ക് താഴത്തെ ഫ്ലോറിലുണ്ട്, മേലത്തെ ഫ്ലോറിലുണ്ട്. നമുക്ക് മേലെന്ന് കാണാം, എന്താ പറയുക, കുറച്ചുകൂടി നിങ്ങൾക്ക് കൂടുതൽ വ്യൂ കിട്ടും. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ബേക്കിലൂടെയാണ് കയറുക. അപ്പോൾ റിസോർട്ടിൻ്റെ ചുറ്റും ഇതാ ബേക്കിലൊക്കെ റൂംസാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ മേലോട്ട് ഇങ്ങനെ കയറി പോവാം. ഏറ്റവും ഏറ്റവും അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 മീറ്ററാണ് ബീച്ചിലോട്ട്. 10 മീറ്റർ ഇങ്ങനെ നോക്കിയാൽ ഇങ്ങനെ കാണാവുന്ന രീതിയിൽ. ബാ, അപ്പോൾ നമ്മൾ മേലോട്ട് കയറുകയാണ്. വാവ്, ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിയേ. ഇവിടുത്തെ ഏറ്റവും നല്ലൊരു വ്യൂവും ഫോട്ടോഗ്രാഫിക്ക് പറ്റിയൊരു സ്ഥലമാണ് ആ കാണുന്നത്. അതിലിങ്ങനെ കിടന്നും ഇരുന്നൊക്കെ നിങ്ങൾക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. കിള്ളല്ലടാ, നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം വന്ന റൂം 201 ആണ്. Let's come in. ഇതാണ് നമ്മളെ ഡബിൾ സ്റ്റാൻഡേർഡ് റൂം. എങ്ങനെയുണ്ട്? സെറ്റപ്പാണ്. നമുക്ക് welcome to Rannalhi എന്നുള്ളത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വൺ ഓഫ് the biggest റിസോർട്ടും ഐലൻഡും ആണ് ഇത്. റിസോർട്ട് ഐലൻഡാണ് നമ്മളെ റണാലിൻ്റെ ഈ ഒരു ഏരിയ മൊത്തം പ്രൈവറ്റ് ആണ്, കംപ്ലീറ്റ്ലി പ്രൈവറ്റ് ആണ്. ഔട്ട്സൈഡേഴ്സ് ആരും ഉണ്ടാവില്ല. നമ്മൾ വൈബായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാം. എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. എയർ അതൊന്നും പറയണ്ട, ഒക്കെ സിമ്പിൾ സിമ്പിൾ കോമൺ തിങ് ആണ്. TV കാര്യങ്ങൾ. ഏറ്റവും നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടെ നിന്നുള്ള വ്യൂ. ഫുൾ ടൈം നിങ്ങൾക്ക് ബീച്ച് കണ്ടുകൊണ്ടിരിക്കാം. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ബീച്ചിൻ്റെ വ്യൂവിലൂടെയാണ് നമ്മൾ എണീക്കുന്നത് കേട്ടോ. അത്രയ്ക്കും അടിപൊളിയാണ്. അതുപോലെ തന്നെ നമ്മളെ വാഷ്റൂം, വാവ്, എല്ലാ കാര്യങ്ങളും വാഷ്റൂമിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പക്കാ സെറ്റായിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്കുള്ള ഈ സമയത്ത് ഈ ഇവിടെ റൂംസ് നിങ്ങൾ വാട്ടർ ബംഗ്ലാവ് എടുത്താലും ഇതെടുത്താലും ഏതെടുത്താലും നിങ്ങൾക്കുള്ള മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്കുള്ള ലഞ്ച്, നൈറ്റുള്ള ഡിന്നർ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അതുപോലെ തന്നെ കമോൺ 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 വരും. നമുക്ക് തൊട്ടപ്പുറം ഇവിടുന്ന് ഒരു ഏകദേശം ഒരു 10 മീറ്റർ മാറിയിട്ട് ഇവിടുത്തെ റെസ്റ്റോ കഫേ ഉണ്ട്. ആ കഫേ പോയാൽ 24x7 നിങ്ങൾക്ക് ആ കഫേ അടയ്ക്കുന്ന വരെയുള്ള എല്ലാ ടൈമിലും 24 അല്ല, ആ കഫേ അടയ്ക്കുന്ന ടൈം വരെയുള്ള നിങ്ങൾക്കുള്ള കോഫി, ടീ, കൂൾ ഡ്രിങ്ക്സ്, കുറച്ചൊരു മിനി ബാറിൻ്റെ സെറ്റപ്പുള്ള കുറച്ച് ഐറ്റംസ്, മെൻഷൻ ചെയ്ത കുറച്ച് ഐറ്റംസ് എപ്പോഴും അവിടെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പം ഇത് നമ്മളെ മറ്റേ ഏരിയാസാണ്. അപ്പോൾ അവിടെയാണ് നമ്മളെ റെസ്റ്റോ കഫേ വരുന്നത്. ഇതൊക്കെ കോംപ്ലിമെൻ്ററി ആയിട്ട് കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് പെപ്സി കുടിക്കണം, ഒരു 10 മിനിറ്റിൽ കുടിച്ച് അടുത്ത 10 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും പെപ്സി കുടിക്കണം, ചായ കുടിക്കണം. ഇതൊന്നും അവരാരൊന്നും ചോദിക്കില്ല. റെസ്റ്റോ കഫേ പോവുക, ഓർഡർ ചെയ്യുക, കുടിക്കുക, ഓർഡർ ചെയ്യുക, കുടിക്കുക, ഓർഡർ ചെയ്യുക, കുടിക്കുക. ബീച്ച് വ്യൂ ആയിരിക്കും അങ്ങോട്ടേക്ക് നമുക്ക് ഉണ്ടാവുക. ഓക്കെ, അങ്ങനെ നമ്മൾ ഡിന്നറിന് വന്നിരിക്കുക കേട്ടോ. ഡിന്നറിന് നമ്മളിന്ന് സെലക്ട് ചെയ്ത ഫുഡ് ഐറ്റംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചോറ്, പരിപ്പ്, ഇതെല്ലാ വട്ടവും സെലക്ട് ചെയ്യും. അതിൻ്റെ കൂടെ നല്ല താറാവിൻ്റെ കറി, ബീഫ് സ്റ്റീക്ക്, ബീഫ് തന്നെ വേറൊരു സാധനം, പൊട്ടറ്റോ, മീൻ, കുറച്ച് സാലഡ്സ്, ഇതൊക്കെ. സാറെന്തൊക്കെയാണോ കൊത്തി അങ്ങോട്ട് കയറ്റി തന്നെ അല്ലേ?
ചോറ്, ദാല്, താറാവ്, മീന്, പൊട്ടാറ്റോ, കേബേജ് ഉപ്പേരി, പപ്പടം, ബീഫ് 2, കുറച്ച് നാരങ്ങ, വെളുത്തുള്ളിച്ചാറ്, ചെറുനാരങ്ങ, ഉള്ളി, അത് ഇത്.
ഓ, ഇന്ന് ഫുൾ ആംബിയൻസ് ആണ് കേട്ടോ. ഫുൾ ആൾക്കാർ നല്ല പാട്ടൊക്കെ ഇട്ടിട്ടാണ് എല്ലാ സെറ്റപ്പും. അതുപോലെ തന്നെ നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ സാധനം വരുന്നുണ്ട്. നമ്മൾ ലോബ്സ്റ്റർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ലോബ്സ്റ്റർ കഴിക്കാം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഡിന്നർ ഞാൻ കഴിച്ച് കാണിച്ചു തരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു വെറൈറ്റി സാധനം കൂടി നമുക്ക് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ലോബ്സ്റ്റർ വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് ഇവിടെ നമ്മൾ മാത്രമാണ് ലോബ്സ്റ്റർ കഴിക്കുന്ന ഏക രണ്ട് വ്യക്തികൾ, വേറെ ആരും ഇവിടെ കഴിക്കുന്നില്ല. അപ്പം ആദ്യം തന്നെ ഞാൻ ഇതുവരെ ഡിന്നർ തുടങ്ങിയിട്ടില്ല. നമുക്ക് ലോബ്സ്റ്റർ എങ്ങനെ കഴിക്കുക?
ആ മറ്റേത്
ഒരു മിനിറ്റ്, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യട്ടെ. ഇത് ചെമ്മീൻ്റെ വലിയ സാധനമല്ലടാ, ഇത് ചെമ്മീൻ്റെ വലുതാണ് ലോബ്സ്റ്റർ എന്ന് പറയുന്നത്. കഴിക്കാൻ അറിയാത്തതുകൊണ്ട് നമുക്കൊന്നിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കഴിക്കാം. ഓക്കെ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. നമുക്ക് ഈ ചെറുനാരങ്ങല്ലേ അത് കൂടിയും കൊതിയാവുണ്ടാവും. കണ്ണാപ്പിക്ക് ഇപ്പൊ കൊതിച്ചിട്ട് കണ്ണാപ്പി what to say കണ്ണാപ്പി, എന്ത് ചെയ്യാനാ? വാവ്,
എവിടെ?
ചെറുനാരങ്ങ വീഞ്ഞ് അടിച്ചാണ്ടല്ലോ ഒരു രക്ഷയില്ല. കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും. പിന്നെ I will show you my dinner. ഇവിടുത്തെ പരിപ്പും ചോറും എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പാർട്ട് കിടില, നമ്മളെ സാധാ പോലെ. ബീഫ് എങ്ങനെയുണ്ടെന്ന് പറയാം. അതുപോലെ തന്നെ ഇതൊക്കെ കട്ട് ചെയ്ത് കഴിക്കേണ്ട സാധനങ്ങളാണ്.
അതെന്താ ബീഫ് സ്റ്റീക്ക്?
ബീഫ് സ്റ്റിക്ക് നീ കണ്ടില്ലായിരുന്നു?
ഓക്കെ, ഞാൻ കുറച്ച് മസിൽ പിടിക്കുന്നുണ്ട്. സായിപ്പായിട്ട് ജനിക്കണം എന്ന് പറയുന്നത് ഇതിനാ. ഇത് കട്ട് ചെയ്ത് കഴിക്കാനൊരു ഇത് വേണം. ഞാനൊരു ഫുഡ് ബ്ലോഗർ തുടങ്ങിയാലോ, ഫുൾ ചാനൽ. എന്ത് പറയുന്നു ഗൈസ്? എൻ്റെ തീറ്റ ഉണ്ട്. മസാലയൊക്കെ തേച്ചിട്ട് വേവിച്ചൊരു സാധനം ഉണ്ടാവില്ലേ, അതുപോലത്തെ ഒരു ഐറ്റം. ഗുഡ്. അപ്പം ഇന്നത്തെ ഡിന്നർ ഡെലീഷ്യസ് ആയിരിക്കും. ഇനി കണ്ണാപ്പി നിങ്ങൾക്ക് തിന്ന് കാണിച്ചു തരുന്നതായിരിക്കും.
സോറി, അതിനിടെ ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് കുത്തി കയറ്റിപ്പോയി.
ഓക്കെ,
നമുക്ക് നാരങ്ങ മീനടിക്കാം. നമ്മൾ നാരങ്ങ എടുക്കുന്നു, ഇങ്ങനെ പിഴിയുന്നു.
അപ്പം
ഓക്കെ,
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ നമ്മളെ റൂമിൽ എത്തിയിരിക്കുകയാണ്. സാഡ്, കാരണം
വിട പറയുകയാണു.
പറയുകയാണോ. Guys, this is our last day in Rannalhi resort. അപ്പം നമ്മളെ വാട്ടർ ബംഗ്ലാവിലാണ് ഉള്ളത്. ഇന്നൊരു മഴ ദിവസമായിരുന്നു കേട്ടോ. മൊത്തത്തിൽ നമ്മളെ കേരളത്തിലും എല്ലായിടത്തും ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം സോ ഹാപ്പി, നമ്മൾ 2 ദിവസം ഇവിടെ അടിച്ച് പൊളിച്ച് ഇതൊക്കെ ലോബ്സ്റ്റർ എല്ലാം അടിച്ച് കയറ്റി വയറൊക്കെ ഫുള്ളായിട്ട് ഇരിപ്പാണ്.
വയറൊക്കെ ചാടി.
അപ്പം അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഏറ്റവും ലോ കോസ്റ്റിൽ അവർ സെറ്റാക്കി തരുന്നതായിരിക്കും. നമ്മളെ THE TOURIST 360 അവരെ ത്രൂ ആണ് നമ്മളൊക്കെ ഇവിടെ വന്നത്. അപ്പൊ അടിപൊളി സർവിങ് ആണ് അവർ. നല്ല എന്താ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കസ്റ്റമറോട് എങ്ങനെ ബിഹേവ് ചെയ്യണം അതെല്ലാം അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ കോൺടാക്ട് നമ്പർ ഈ കാണുന്നതാണ്, ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. അപ്പം അടുത്ത HONEYMOON നിങ്ങളത് ഇവിടെ ആവട്ടെ. എന്തോരോ പൈസ നമ്മൾ ബിരിയാണി കൊടുത്തിട്ടും കല്യാണത്തിന് കൊടുക്കണേ. നിങ്ങൾ ഇതാ കല്യാണം കഴിക്കുന്ന കപ്പിൾസ് ജസ്റ്റ് വന്ന് അവരെ മൊമെന്റ് എൻജോയ് ചെയ്യാൻ ഇത് ടൈം, ഈ പൈസ സ്പെൻഡ് ചെയ്യുന്നതിൽ തെറ്റില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പം Guys, thank you so much for watching this video. നാളെ കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നത്. നാളെ നമ്മൾ ഇവിടുന്ന് പോകുന്നത് ഒരു പ്രത്യേക സ്ഥലത്തോട്ടാണ്, അഡൽസ് ഒള്ളി ഏരിയയിലോട്ടാ, ബീച്ചിലോട്ട്. അപ്പോൾ ആ ഐലൻഡിനെ കുറിച്ചൊക്കെ നാളെ കാണാം. അപ്പം see you, good night.